Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി ഭരണി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ഭരണി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ ചില കാരണങ്ങളാൽ തടസ്സം വന്ന ഗൃഹനിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും. എവിടെ ചെന്നാലും നല്ല രീതിയിലുള്ള സ്വീകരണം ലഭിക്കും. ഐശ്വര്യം, മനസ്സുഖം, മനഃശാന്തി എന്നിവ നിലനിൽക്കും. മരണപ്പെട്ടവരുടെ പേരിലുള്ള സ്വത്തുവകകൾ സ്വന്തം പേരിൽ വന്നുചേരും. അയൽക്കാരിൽ നിന്ന് പല രീതിയിലുള്ള സഹകരണവും ലഭിക്കും. ചില ദിവസങ്ങൾ അനുകൂലമായിരിക്കില്ലെങ്കിലും നിരാശപ്പെടേണ്ടി വരില്ല. മേടമാസത്തിൽ ഏർപ്പെടുന്ന മേഖലകളിൽ വിജയം ഉറപ്പാകും. മാതാവുമായി നിലനിന്ന ആശയക്കുഴപ്പം പരിഹരിക്കാൻ സാധിക്കും. അതിന് ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇടപെടൽ വേണ്ടിവരും. ദമ്പതികൾ പരസ്പരം മനസ്സിലാക്കാത്ത പക്ഷം കലഹം നടക്കാൻ സാധ്യതയുണ്ട്. ചില തർക്കങ്ങളിൽ ഇടപെടാനും മധ്യസ്ഥനായി പരിഹാരം നിർദ്ദേശിക്കാനും അവസരമുണ്ടാകും. പരീക്ഷകൾക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഓർമ്മശക്തിയുണ്ടാകും. ദേവാലയ ദർശനം ഗുണകരമാകും. ഭരണി നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ ചെയ്യുന്ന മേഖലകളിലെ പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തും. പലതരം സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരം ലഭിക്കുന്ന സമയമായിരിക്കും. പണം കണക്കിൽ കവിഞ്ഞ് ചിലവഴിക്കും. അയൽക്കാരുമായി വാക്കുതർക്കങ്ങൾ ഉടലെടുക്കും. ശത്രുതയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പുതിയ വാഹനങ്ങൾ സ്വന്തം അധീനതയിൽ വന്നുചേരും. മേടമാസത്തിൽ സാഹിത്യ ശാസ്ത്രീയ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. അധ്യാപക ജോലിയിൽ പ്രവേശിക്കാൻ ചേർന്ന സമയമാണ്. മേലധികാരികളുടെ കടുത്ത നടപടികളിൽ മനം മടുക്കും. യോജിച്ചു പോകാൻ പ്രയാസം അനുഭവപ്പെടും. ഏറ്റെടുക്കുന്ന തൊഴിൽ ഭംഗിയായി ചെയ്തു തീർക്കും. ദൈവാധീനമുള്ള സമയമാണ്. ആയതിനാൽ ഏത് കാര്യത്തിലും വിജയിക്കാൻ സാധിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.